ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരടിപൊളി ചാമ്പയ്ക്കായിട്ടാണേ. നമുക്കൊന്ന് നോക്കിയാലോ ചാമ്പയ്ക്ക. അപ്പോൾ പകുതിയൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് കാണിക്കാം.
ഇതൊക്കെ കണ്ടോ, ഇതിനി ഇതിനകത്തുമുണ്ട്.
കഴുകുന്ന വിധമൊക്കെ കാണിക്കാം.
കഴുകിയിട്ട് ഇവിടെ വയ്ക്കാം.
ഹലോ, നമ്മളപ്പം കഴുകുന്നത് ഇങ്ങനെയാണ്. ദേ, ഇത് നല്ല വൃത്തിയായിട്ടുണ്ട്. ഓരോന്നിങ്ങനെ വൃത്തിയാക്കണം. അപ്പം ഇത് അധികമൊന്നും കുഴപ്പമില്ല. ഈ ചുക്കിരികൾ നമുക്കിങ്ങനെ കളയേണ്ടി വരും.
ഇത് ആ കളയണമെന്നില്ല, കഴിക്കുമ്പോൾ കളഞ്ഞാലും മതി.
പക്ഷേ കഴിക്കുക, കളഞ്ഞാൽ അത്രയും നല്ലത്.
ആ കളഞ്ഞാൽ നല്ലത്.
നമ്മളിതിനി ഉപ്പും മുളകും ഇട്ട് കഴിക്കുന്നു.
കണ്ടോ, ഇത് ചെളിയാണ് ഈ വെള്ളം. കണ്ടോ,
പുഴുവാണോ ഗൈസ്? അല്ലല്ല, പുഴുവല്ല കേട്ടോ.
കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ.
ഇതിനിയുണ്ട് സഞ്ചിക്കകത്ത്. നിങ്ങൾ കണ്ടായിരുന്നോ?
ഇത് ഓറഞ്ച് കളറിൽ ഈ ഫോണിൽ കാണുന്നത്.
സഞ്ചിക്കകത്ത് കാണിച്ചോ?
സഞ്ചി ഒരു കവറിനകത്തുണ്ട്, അത് ഞാൻ കാണിക്കാവേ. ഞങ്ങളത് ഫ്രിഡ്ജിലാണ് വെച്ചത് കേട്ടോ. കണ്ടോ, ഇതൊന്നും കഴുകിയിട്ടില്ല, ഇത് കഴുകാതെ വെച്ചേക്കുക. കണ്ടോ, കണ്ടോ എന്തൊക്കെ വേസ്റ്റ് ഉണ്ട്. ഞാൻ ആ സഞ്ചിത്തെ കാണിക്കാൻ വന്നപ്പോഴേക്കും, കാണിച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടെ കഴുകി കഴിയാറായിട്ടോ. ഇതൊക്കെ വെയിലത്ത് വെച്ചോണ്ടാണോ ഇങ്ങനത്തെ ഒരു കളർ കാണുന്നത്. കണ്ടോ,
ഇത് ഈ കാണുന്നൊക്കെ ചതവാട്ടോ, പുഴു കടിച്ചതോ കിളി കുത്തിയതൊന്നല്ല കേട്ടോ. ഇത് അതിപ്പോൾ പറയും കമൻറ്റ്, അതിനിപ്പോൾ കമൻറ്റ് വരും, അയ്യേ പുഴു കടിച്ച് ചതഞ്ഞൊക്കെയാ, അല്ല പുഴു കടിച്ചൊക്കെയാ തിന്നുന്നത്.
ഇതൊക്കെ ഞങ്ങൾ ഉറുമ്പ് കണ്ടോ, ഉറുമ്പൊക്കെ ഉണ്ട്.
അങ്ങനെ എനിക്കൊരാൾ ഇട്ടുന്നത്. ഇത് പുഴുവിൻ്റെ മുട്ടയാട്ടോ,
അത് കളയണം.
ഇത് കളയാനുള്ളതാണ്.
ഞാൻ പറയട്ടെ, ഇത് കണ്ടോ, ഇതൊക്കെ പുഴു തിന്നയല്ല കേട്ടോ, ഇത് ഞങ്ങൾ കമ്പ് കൊണ്ട് അടിച്ചതാണ് കേട്ടോ.
ഇത്
അപ്പം വീണ് പൊട്ടിയതാണ്,
ഇപ്പം നിലത്തേക്ക് ചാടിയപ്പോൾ ചാണകം മെഴുഞ്ഞ വീടാണ്.
അപ്പം പൊട്ടിപ്പോയതാണ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊന്നും പുഴുവില്ല.
ഇത് അതിൻ്റെ ഉള്ളിലൊന്നും പുഴുവില്ല.
ഞാൻ
പക്ഷെ ആൾക്കാർ വിചാരിക്കുക, ചില വെളിവില്ലാത്ത ആൾക്കാർ വിചാരിക്കുക, അയ്യേ പുഴുവുള്ളതൊക്കെയാണോ ഈ കുട്ടികൾ തിന്നു.
ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതൊന്ന് പൊട്ടിച്ച് തരാം,
അപ്പോൾ ഗൈസ്, നമ്മൾ അവസാനത്തെ ചാമ്പയ്ക്കയിലെത്തി. നമ്മൾ ഈ വെള്ളം കുടിക്കാനോ ഇങ്ങോട്ട് ഇനി എടുക്കാനോ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം?
കളയണം.
വേഗം ഇങ്ങോട്ട് കളഞ്ഞു.
കണ്ടോ, ഒരെണ്ണം പൊട്ടിച്ചാലുള്ള അവസ്ഥ കണ്ടോ. അതിനകത്ത് എവിടെയാണ് നിങ്ങളീ പറയുന്ന പുഴുവൊക്കെ? ഇതിനകത്ത് പുഴുവോ സാധനമോ ഒന്നുമേ ഇല്ല.
ഉണ്ടോ?
അപ്പം നമ്മളിത് ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. ശുദ്ധവെള്ളത്തിൽ നമ്മളൊന്ന് ഇതൊന്ന് കഴുകാതെ ഇങ്ങനെ കിട്ടും. നമ്മളിപ്പോൾ പൂർണ്ണം കേട്ടോ.
അപ്പം നമ്മൾ ചാമ്പയ്ക്കയ്ക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ മുളക് പൊടിയൊക്കെ എടുക്കുന്നത്. നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഇച്ചിരി ചാമ്പക്ക എടുക്കുന്നുണ്ട്.
ഇനി ചാമ്പയ്ക്ക എടുക്കുവാണ്.
അത് അതിനല്ല, ഇത് വേറൊരു കാര്യത്തിനുണ്ട് കേട്ടോ.
അപ്പം ഞാൻ മുളക് പൊടി കുറച്ച് കുറഞ്ഞു പോയി. അപ്പം ഞാൻ കുറച്ചും കൂടി ഇടുക കേട്ടോ. കഴുകിയപ്പോഴേ ഉറുമ്പൊക്കെ ഒന്ന് പോയില്ല. ആ ഉറുമ്പ് തിന്നുമ്പോൾ കളഞ്ഞാൽ മതി ഉറുമ്പിനൊക്കെ. അപ്പോൾ നമ്മൾ മുളക് പൊടി ഇത്രയും മതി കേട്ടോ ആവശ്യത്തിന്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. കുറച്ച് മതിയേ. ഇനി നമുക്കൊരു സ്പൂൺ എടുത്തൊന്ന് ഇളക്കി വെക്കാം. അപ്പം നമ്മൾ ഇളക്കി അങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കാം. അപ്പം നമ്മൾ തിന്ന് നോക്കിയിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഉണ്ടോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ചാറാണ് എനിക്കിഷ്ടം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഹലോ, നമ്മൾ വേറെ ഒരാൾക്ക് കൊടുക്കാൻ പോവാട്ടോ.
വേറെ ഒരാൾക്ക് കൊടുക്കാൻ.
ഒന്നിലൂടെ വരുമോ പ്ലീസ്?
അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ബൈ ബൈ. എല്ലാവരും ട്രൈ ചെയ്യണേ, മറക്കരുത്.